ഡിയർ ഫ്രണ്ട്സ്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് പണം എങ്ങനെ ആകർഷിക്കാമെന്ന് നിങ്ങൾക്ക് അറിയുമോ? അത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ കരുതുന്ന അത്ര ഉള്ള ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല അത്. നിങ്ങളുടെ ജീവിതത്തിൽ സമ്പത്തും സമൃദ്ധിയും കൊണ്ടുവരാൻ നിരവധി കാര്യങ്ങൾ ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. അത് നമ്മളുടെ മനസ്സാന്നിധ്യമാണ് ഒന്ന്. എന്തുകൊണ്ടാണ് പണം പണത്തെ ആകർഷിക്കുന്നത്? മണി മാഗ്നറ്റിസം ഇന്ന് വളരെയധികം സജീവമാണ്. വിദേശ ബാങ്കുകളിലെ പണവുമായി അല്പം വസ്ത്രം ധരിച്ച അകത്തുള്ളവർ മുതൽ ക്യാപിറ്റലിസ്റ്റുകൾ വരെ സൃഷ്ടിച്ച നഗരമാറ്റങ്ങൾ വരെ പണം വളരെ കൂടുതൽ പണം ആകർഷിക്കുന്നതായി തോന്നുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ ബാങ്കിൽ പണമുണ്ടെങ്കിൽ അത് വർദ്ധിക്കും എന്ന് വിശദീകരിക്കുന്ന ഒരു പഴഞ്ചൊല്ലാണ് ഒരു ആശയം. ആളുകൾ നിക്ഷേപകരെ അവരോടൊപ്പം ചേരാൻ വശീകരിക്കുകയോ അവർക്ക് അധിക ഫണ്ട് വായ്പ നൽകുകയോ ചെയ്യുന്നതിനാൽ പണം സാധാരണയായി കൂടുതൽ സമ്പത്ത് വളർത്തുന്നു. ഈ അർത്ഥത്തിൽ റിയൽ എസ്റ്റേറ്റ് മുതൽ സ്റ്റോക്കുകളും ബോണ്ടുകളും വരെയുള്ള നിക്ഷേപത്തിൽ നിന്ന് സാമ്പത്തിക കുതിച്ചുചാട്ടം സൃഷ്ടിക്കുന്നതിലൂടെ ഉയർന്ന മൂല്യമുള്ള കുറച്ച് വ്യക്തികൾക്ക് കമ്മ്യൂണിറ്റികളിലും സാമ്പത്തിക മേഖലകളിലും വലിയ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. ഇപ്പോൾ തന്നെ ആരംഭിക്കണം. ഒരു വിദഗ്ധ മണി കോച്ചിങ്ങിനോടൊപ്പം അല്ലെങ്കിൽ ഒരു മണി കോച്ചിനോടൊപ്പം പണം ആകർഷിക്കുക. എങ്ങനെ പണം ആകർഷിക്കാം? പണം ആകർഷിക്കുന്നത് എന്നുള്ളത് അത് ശാസ്ത്രത്തേക്കാൾ വലിയൊരു കലയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതിനകം നിലനിൽക്കുന്ന സമൃദ്ധിയെ തിരിച്ചറിയുകയും പ്രകടമാക്കുകയും അതിനോട് സ്വയം യോജിപ്പിക്കുകയും ചെയ്യുന്നത് ഇതിൽ ഉൾപ്പെടുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പണം ആകർഷിക്കുന്നതിനുള്ള ചില വഴികളാണ് പറയാൻ പോകുന്നത്. പണം ആകർഷിക്കുവാനുള്ള നിങ്ങളുടെ കഴിവിലുള്ള വിശ്വാസം, നിങ്ങളിലുള്ള വിശ്വാസവും നിങ്ങളുടെ കഴിവും, നിങ്ങളുടെ കഴിവിലുള്ള വിശ്വാസം നിങ്ങളുടെ സാമ്പത്തിക ശേഷിയും വിജയത്തിന് വളരെയധികം അത്യന്താപേക്ഷിതമാണ്. നിങ്ങൾക്ക് പണം ആകർഷിക്കുവാൻ കഴിയുമെന്ന് നിങ്ങൾ ശരിക്കും വിശ്വസിക്കുമ്പോൾ അത് സൃഷ്ടിക്കുന്നത് നിങ്ങൾക്ക് കൂടുതൽ നടപടിയെടുക്കും, അതായത് നിങ്ങൾ കൂടുതൽ പ്രവർത്തിക്കുമെന്നർത്ഥം. സാമ്പത്തിക വിജയം നേടുന്നതിന് നിങ്ങൾക്ക് അത് ചെയ്യുവാൻ കഴിയുമെന്ന് നിങ്ങൾ ശക്തമായി ചിന്തിക്കണം. എനിക്ക് അങ്ങനെ വിജയിക്കാൻ പറ്റുമെന്ന് ശക്തമായിട്ട് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ മെമ്മറി അത് പഠിപ്പിക്കണം. സ്ഥിരമായി നടപടികൾ സ്വീകരിക്കുക. നിങ്ങൾക്ക് പണം ആകർഷിക്കണമെങ്കിൽ സ്ഥിരമായിട്ടുള്ള പ്രവർത്തനം വളരെ പ്രധാനമാണ്. ഇതിനർത്ഥം എല്ലാ ദിവസവും എന്തെങ്കിലും ചെയ്യുന്നത് എത്ര ചെറുതാണെങ്കിലും അത് നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങളെ അടുപ്പിക്കും. സമ്പത്തും സമൃദ്ധിയും ആകർഷിക്കുന്നതിനുള്ള നിങ്ങളുടെ ലക്ഷ്യവുമായി പൊരുത്തപ്പെടുന്ന പ്രവർത്തനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സമൃദ്ധമായ ഒരു ജീവിതം അല്ലെങ്കിൽ സ്ഥിരമായിട്ടുള്ള പ്രവർത്തനം നടത്തുന്നു. പണത്തെക്കുറിച്ചൊരു പോസിറ്റീവ് മാനസികാവസ്ഥ സൃഷ്ടിക്കുക. എല്ലാ പണത്തിനും ചുറ്റും ഒരു പോസിറ്റീവ് മാനസികാവസ്ഥ സൃഷ്ടിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമ്പത്തും സമൃദ്ധിയും സ്വതന്ത്രമായി ഒഴുകുവാൻ സഹായിക്കുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു.
നിങ്ങളുടെ തലയിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ കുറവിലും പരിമിതിയിലും അല്ലാതെ സമൃദ്ധിയിലും വിജയത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്ന് നിങ്ങൾ ഉറപ്പാക്കണം. പണത്തിന് നല്ല വശങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സമൃദ്ധിയെ ആകർഷിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലങ്ങൾ ദൃശ്യവൽക്കരിക്കുക. അതായത് നിങ്ങൾ എന്തെങ്കിലും ആവാൻ ആഗ്രഹിക്കുമ്പോൾ, ഞാനത് ആ പണത്തിൻ്റെ ആ ഫലം, അത് പണം കൂടി ഞാൻ മേടിച്ചു എന്നുള്ളത്, അല്ലെങ്കിൽ മേടിക്കാൻ പോകുന്നു എന്നുള്ളത് നമ്മൾ മനസ്സുകൊണ്ട് കാണണം. ഒരു കാറ് നമ്മൾ മേടിക്കാൻ പോകുമ്പോൾ അതാദ്യം മനസ്സിൽ ഇമാജിൻ ചെയ്ത് കാണണം. അപ്പോൾ ക്രമേണ നമുക്കത് വാങ്ങാനുള്ള ആഗ്രഹവും കൂടും, അതിനു വേണ്ടിയുള്ള പ്രവർത്തനവും കൂടും. അതാണ് പറഞ്ഞു വരുന്നത്. നിങ്ങൾ ആകർഷിക്കുവാൻ ആഗ്രഹിക്കുന്ന പണം ദൃശ്യവൽക്കരിച്ച് കൂടുതൽ സമയം ചിലവഴിക്കുക. കൂടുതൽ സാമ്പത്തിക സമൃദ്ധിയും അത് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള വ്യക്തമായ ചിത്രവും സൃഷ്ടിക്കുന്നതിന് അത് എങ്ങനെ അനുഭവപ്പെടുമെന്നും നിങ്ങൾ സങ്കല്പിക്കണം. സാമ്പത്തികമായി സ്ഥിരത കൈവരിക്കുവാൻ അത് നിങ്ങളുടെ മനസ്സിനെ കണ്ണിൽ കാണാൻ കഴിയണം, മനസ്സിൻ്റെ കണ്ണിൽ. മനസ്സിലായോ? നിങ്ങൾ സ്വീകരിക്കുന്നതിനേക്കാൾ കൂടുതൽ നൽകുക. നിങ്ങൾ ജീവിതത്തിലേക്ക് സമ്പത്ത് ആകർഷിക്കുന്നതിന് തിരികെ നൽകുന്നത് അത്യന്താപേക്ഷിതമാണ്. മനസ്സിലായോ? നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമ്പത്ത് ആകർഷിക്കുന്നതിന് അത് തിരിച്ചു നൽകേണ്ടത് വളരെ അത്യാവശ്യമാണ്, അല്ലെങ്കിൽ അത്യന്താപേക്ഷിതമാണ്. തിരിച്ചു വരവ് പ്രതീക്ഷിക്കാതെ നിങ്ങൾ സ്വതന്ത്രമായി എപ്പോഴും നൽകുമ്പോൾ നിങ്ങൾക്ക് സാധ്യമായതിലും കൂടുതൽ സ്വീകരിക്കുവാൻ നിങ്ങൾ സ്വയമേവ തുറക്കുന്നു. നിങ്ങൾക്ക് ഉള്ളതിന്, അതായത് നിങ്ങൾക്ക് എന്താണോ ഉള്ളത് അതിൽ നന്ദിയുള്ളവരായിരിക്കണം. നിങ്ങളുടെ ചിന്താഗതിയെ ദൗർബല്യത്തിൽ നിന്ന് സമൃദ്ധിയിലേക്ക് മാറ്റാൻ ഇതിനകം സഹായിച്ചതിന് നന്ദിയുള്ളവരായിരിക്കാൻ സമയമെടുക്കുക. കൂടുതൽ പണവും അനുഗ്രഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുവാൻ നിങ്ങൾ അനുവദിക്കണം. പിന്നീട് പറയാനുള്ളത്, നിങ്ങൾ റിസ്ക് എടുക്കണം. ചിലപ്പോൾ വിജയിക്കുവാൻ റിസ്ക് എടുക്കേണ്ടി വരും. നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു കടന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂടുതൽ പണം കൊണ്ടുവരുവാൻ കഴിയുന്ന എന്തെങ്കിലും പുതിയ രീതികൾ പരീക്ഷിക്കുവാൻ നിങ്ങൾ ഭയപ്പെടരുത്. പണം ആകർഷിക്കുവാൻ പോസിറ്റീവ് വികാരങ്ങളും വിചാരങ്ങളും വളരെ അത്യാവശ്യമാണ്. പിന്നീടുള്ളത് നെറ്റ്വർക്ക് മറ്റുള്ളവരുമായി ബന്ധിപ്പിക്കുക. ശരിയായ ആളുകളുമായുള്ള നെറ്റ്വർക്കിംഗ് സാമ്പത്തിക നേട്ടങ്ങൾക്ക് നിരവധി അവസരങ്ങൾ തുറക്കും. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുള്ള പാതയിൽ മുന്നോട്ട് പോകുവാൻ നിങ്ങളെ സഹായിക്കാൻ ആർക്കാണ് എന്ന് നിങ്ങൾ സഹായിക്കാൻ പറ്റുന്നുള്ളത് നിങ്ങൾക്കറിയില്ല. മികച്ച ശമ്പളമുള്ള ജോലി അല്ലെങ്കിൽ ബിസിനസ് പങ്കാളിത്തം പോലെയാണത്. നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. നിങ്ങൾ സാമ്പത്തിക കാര്യങ്ങൾ ശരിയായി പരിപാലിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പാക്കണം. അതാണ് നിങ്ങൾക്ക് തരുന്ന അവസാന ട്രിപ്പ്. നിങ്ങളുടെ ചിലവ് എത്ര, നിങ്ങൾക്ക് ചിലവുകൾ ട്രാക്ക് ചെയ്യുന്നു ഉറപ്പാക്കുക. അതിനായിട്ടൊരു ബജറ്റ് സൃഷ്ടിക്കുക. സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുവാനായിട്ട് വിവേകത്തോടെ നിക്ഷേപിക്കണം. പണം ആകർഷിക്കുവാൻ.